ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ് കേട്ടോ. അതിനുവേണ്ടി Pineapple, അരമുറി തേങ്ങ, തൈര്, ശർക്കര, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ വേണം. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാട്ടോ. ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത Pineapple ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ശർക്കര, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്ത് Pineapple കുക്ക് ചെയ്യാം. Pineapple വെന്ത് വരുമ്പോഴേക്കും അരിപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അരമുറി തേങ്ങ, 4 പച്ചമുളക്, ആവശ്യത്തിന് തൈരും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി നമുക്ക് Pineapple കുക്കായോ എന്ന് നോക്കാം. പൈനാപ്പിളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നുര വരുമ്പോൾ ചട്ടി മാറ്റി വെക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് കാച്ചി ഒഴിക്കണം. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം മുഴമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ താളിപ്പ് പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks.